നമുക്കൊരു അതിഥി എത്തിയിട്ടുണ്ട്.
നല്ല പരിപാടിയാണ് കേട്ടോ.
നമ്മൾ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ അതിഥിയുമായി മന്ത്രിമാർ, MLA-മാർ, രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ പ്രവർത്തകരൊക്കെ ഉണ്ട്. ശ്രീ Anwar Sadath MLA ആണ് നമുക്കൊപ്പം. Very good morning.
Good morning, good morning.
ഈ ടൂർ പോയിട്ട് കുറേ കാലമായി കാണുമല്ലോ കുട്ടികൾക്കൊപ്പം.
അത് ശരിയാണ്.
ഇത് മൊത്തം കുട്ടികളാണ്, ടോക്കച്ച് സ്കൂളിലെ കുട്ടികളാണ്, അധ്യാപകരും, പുതിയ തലമുറ, alpha generation.
ഓ, ഞാൻ കണ്ടു കണ്ടു, അത് നന്നായി. പുതിയ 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 തലമുറ. Yes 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 yes.
അപ്പോൾ നമ്മൾ വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളം മുഴുവൻ നമ്മളുടെ യാത്രയുണ്ട്. മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് പോയി തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്, മുനവ്വറലി തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങിയ യാത്രയാണ്. ഇന്നിപ്പോൾ TJ വിനോദാണ് നമ്മൾ കലൂരിൽ നിന്ന് തുടങ്ങിയത് നമ്മുടെ ഈ യാത്ര. മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് വന്നിരുന്നു. യഥാർത്ഥത്തിൽ ഈ കുട്ടികളും നമ്മൾ രക്ഷിതാക്കളെല്ലാവരും അല്പം ആശങ്കയിലുമാണ്, പാനിക്കിലുമാണ്. എങ്ങനെ നമുക്ക് തടയാൻ പറ്റുമെന്നതാണ് ചോദ്യം.
ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ആലുവയിൽ ജോയിൻ ചെയ്യാനാണ് തീരുമാനിച്ചു. പക്ഷേ ഒരു പൊളിറ്റിക്കൽ ഒരു പരിപാടി ഉള്ളതുകൊണ്ട് എറണാകുളത്തേക്ക് പോകുന്നതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവിടെ ജോയിൻ ചെയ്ത്. ഇത് നമുക്ക് ഈ ക്യാമ്പയിൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ഏറ്റെടുക്കേണ്ട ക്യാമ്പയിനാണ്. ഞാനിതുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ നിയമസഭയിൽ ഞാനൊരു ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവന്നു. അത് ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവന്ന് ഞാൻ വിദ്യാഭ്യാസ മന്ത്രിക്കാണ്. ഞാൻ പറഞ്ഞത് 6-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ കുട്ടികളുടെ സിലബസിൽ നിർബന്ധമായി ഈ വിഷയം കൊണ്ടുവരണം. കാരണം സിലബസിൽ കൊണ്ടതിൽ അധ്യാപകർ ഈ വിഷയം ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ ആ സിലബസിലുള്ള പഠിപ്പിച്ച് പഠിക്കി പോണ അധ്യാപകരുണ്ട്. ഞാൻ വേറൊരു സജഷൻ പറഞ്ഞു, ഒരു ക്ലാസ്സിൽ ഒരു 5 മിനിറ്റ്, 45 മിനിറ്റാണല്ലോ ക്ലാസ്, 5 മിനിറ്റ് പ്രായോഗികമായ വിദ്യാഭ്യാസം കൊടുക്കണം കുട്ടികൾക്ക്. കോമൺ ആയിട്ട് ഈ വിഷയം മറ്റ് പൊതുവിഷയങ്ങളൊക്കെ അധ്യാപകർ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചു വന്നിട്ട് 5 മിനിറ്റ് ഒരു പ്രായോഗിക വിദ്യാഭ്യാസം, അത് ഞാനൊരു സജഷൻ പറഞ്ഞു. രണ്ട് പറഞ്ഞത്, ഒന്ന് സിലബസിൽ. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു സിലബസിലുണ്ട്, പക്ഷെ അത് എവിടെയൊക്കെ ഇങ്ങനെ വന്നു പോകുന്നല്ല, അത് സിലബസിന് അതിൻ്റെ കാര്യഗൗരവത്തോടെ ഇത് ഉൾപ്പെടുത്തണമെന്ന് ഇപ്പോൾ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോടൊന്ന് ശ്രദ്ധ ക്ഷണിക്കൽ പറഞ്ഞു. ഇതുകൂടാതെ ഒരു പീരീഡ് ഇനി വേണ്ട, ഒരു മാസത്തിലൊരു ഒരു ഒരു ദിവസം ഒരു പീരീഡ് ഇതിനു വേണ്ടി മാറ്റിവെക്കണം. അതിന് ഗവൺമെൻറ് തീരുമാനം. ബഹുമാനപ്പെട്ട മന്ത്രി വളരെ ശിവൻകുട്ടി വളരെ പോസിറ്റീവായിട്ട് തന്നെ മറുപടി പറഞ്ഞ് സിലബസിൽ ഉൾപ്പെടുത്താൻ കാര്യമായിട്ട് ഒരു പീരീഡ് മാറ്റി വെക്കാമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. കാരണം ഞാൻ പറയുന്നത്, ഞാൻ ഈ അധ്യാപകർ പറയുന്നത്, ഇപ്പം നമ്മളായാലും ചെറുപ്പത്തിൽ ഒരു പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അധ്യാപകർ പറയുന്ന നമ്മൾ ചെവിക്കൊള്ളുന്നത്.
അല്ലെങ്കിൽ കൂട്ടുകാർ.
കൂട്ടുകാർ, കറക്റ്റ്, കൂട്ടുകാർ. അപ്പോൾ ഈ അധ്യാപകർ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇച്ചിരി ഇറിറ്റേഷനൊക്കെ തോന്നും, ആ ചെറുപ്പത്തിൻ്റെ അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ കാലത്തിൻ്റെ ഒരു നമ്മുടെ ഒരു സ്വഭാവമുള്ളൂ. പക്ഷേ എന്നാലും നമ്മളത് പഠിക്കും, നമ്മുടെ മനസ്സിലേക്ക് കയറും. അങ്ങനെ കയറുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കെന്താണ് അത് ഇങ്ങനെ ഒരു കെണിയിലേക്കൊന്ന് ചാടുമ്പോൾ അപ്പോൾ നമുക്ക് ഓർമ്മ വരും, അത് തെറ്റാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഈ കുട്ടികളുടെ മനസ്സിലേക്ക് കയറാനുള്ള സാഹചര്യം ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഈ പീരീഡ് അനുവദിക്കുക. അതുകൂടാതെ തന്നെ സിലബസ് നല്ല രീതിയിൽ തന്നെ അതുപോലെ അധ്യാപകർ, ഞാൻ എന്നെ കേൾക്കുന്ന അധ്യാപകരും PTA-കാരോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പ്രായോഗികമായ വിദ്യാഭ്യാസം ഒരു 5 മിനിറ്റ് കുട്ടികൾക്ക് എല്ലാ ക്ലാസ്സിലും കൊടുത്തോട്ടെ സിലബസിനോടൊപ്പം തന്നെ. അപ്പോൾ അധ്യാപകർക്കാകുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാനും, അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ പറയുന്നതിനേക്കാൾ കൂടുതൽ കുട്ടികൾ ഗ്രഹിക്കുന്നതും അത് മനഃപ്പാഠമാക്കുന്നതും അവൻ്റെ മനസ്സിൽ അത് പ്രാവർത്തികമാക്കുന്നതും. നമുക്കറിയാം ഏറ്റവും കൂടുതൽ കുട്ടികൾ ഞാൻ ഇത് കൂടുതൽ പറയുന്നറിയാമോ, നമ്മളെ മക്കൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു പക്ഷേ മാതാപിതാക്കൾ വിദ്യാഭ്യാസ അധ്യാപകരാണ്. അപ്പം അധ്യാപകർക്ക് അതിനകത്ത് പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കും. അതാണ് ഞാൻ സഭയിൽ പിന്നെ അടിയന്തര പ്രമേയ ചർച്ച കൊണ്ടുവന്നു പ്രതിപക്ഷം. അതിനും ഞാൻ ആ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ചർച്ച ചെയ്ത് അവിടെയും ഞാൻ ഗവൺമെൻറ്റിനോടും ഞാൻ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് കത്ത് കൊടുത്തു. ഞാൻ ഈ എക്സൈസ് ഇതിൻ്റെ ഞാൻ ഒരു സജഷനും പറഞ്ഞത് സഭയിൽ പറഞ്ഞത് വെച്ചാൽ ഇതിപ്പോൾ ഇതിൻ്റെ ക്യാമ്പയിൻ നമുക്കറിയാം എക്സൈസ് വകുപ്പാണ് അല്ലേ? അപ്പോൾ എക്സൈസ് ഞാനപ്പോൾ തമാശ രൂപേണ പറഞ്ഞു, ഒരു കൈ കൊണ്ട് എക്സൈസ് മദ്യം കൊടുക്കുന്നു, ഒരു കൈ കൊണ്ട് വേണ്ട എന്ന് പറയുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ക്യാമ്പയിൻ എക്സൈസ് വകുപ്പിന് ഇതിൻ്റെ എൻഫോഴ്സ്മെൻറ്റ്, അവരുടെ കേസ് പിടിക്കുക, ഇങ്ങനെയുള്ള ലഹരി വേട്ട പിടിക്കുക, ഇതൊക്കെ ചെയ്യാനുള്ള അവർക്ക് പൂർണ്ണമായി അതിനകത്ത് കേന്ദ്രീകരിക്കാൻ കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ക്യാമ്പയിൻ ഇപ്പം നമ്മൾ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ചില എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ വന്ന് കുട്ടികളെ അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്നു പോകുന്നു. അപ്പോൾ ആ എക്സൈസ് ഉദ്യോഗസ്ഥൻ എന്താ സ്വാഭാവികമായിട്ടും സമയം അവനെ നഷ്ടപ്പെടണം അവിടെ അല്ലേ? അപ്പോൾ അവന് ആ കേസുമായി കൂടെ. അപ്പം ഞാൻ പറഞ്ഞു തരുമ്പോൾ ഇതിൻ്റെ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത് ഒന്നിൽ യുവജന ക്ഷേമ വകുപ്പ്, അല്ലെങ്കിൽ സാമൂഹ്യ ക്ഷേമ വകുപ്പ്, അല്ലെങ്കിൽ സ്പോർട്സ് വകുപ്പ്, ഈ മൂന്ന് വകുപ്പിനെയും ഇത് ഏൽപ്പിക്കുകയും ഈ എക്സൈസ് വകുപ്പിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭമുണ്ടല്ലോ, അല്ലെങ്കിൽ അതൊരു തുകയുണ്ടല്ലോ, അത് ഈ വകുപ്പിലേക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് ഇതിനെ നമുക്ക് മോട്ടിവേഷൻ സ്പീച്ച് എടുക്കുന്ന ആളുകൾ, ഇപ്പോൾ ഡോക്ടർ അരുൺകുമാറിനെ ഞാൻ പറഞ്ഞ മോട്ടിവേഷൻ സ്പീച്ച് എടുക്കുന്ന ആളുകളുടെ
മനസ്സിലായി. എനിക്ക് തോന്നുന്നു അൻവർ സാദത്ത് പറഞ്ഞതിൽ ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് രാഷ്ട്രീയ കക്ഷിഭേദമില്ലാതെ തീരുമാനിക്കേണ്ടതാണ്. ഒന്ന്, പ്രായോഗിക വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് നിങ്ങളുടെ 45 മിനിറ്റ് അധ്യയനത്തിൽ 5 മിനിറ്റെങ്കിലും മാറ്റിവെക്കാൻ കഴിയുന്ന രീതിയിൽ സിലബസ് പുനഃക്രമീകരിക്കുക. നമ്പർ 2, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എക്സൈസ് ഇതിൻ്റെ ബോധവൽക്കരണത്തിലേക്ക് പോകാതെ മറ്റു വകുപ്പുകളെ ഏൽപ്പിച്ച് എക്സൈസ് എൻഫോഴ്സ്മെൻറ്റ് അതോറിറ്റി ആയിട്ട് നിൽക്കുക. കാര്യം ഇപ്പോഴത്തെ കാലം മദ്യത്തെയോ സിഗരറ്റിനെയോ മാത്രമല്ല, ഒരുപാട് ഒരുപാട് രാസലഹരികളുടെ ഉപയോഗത്തിൻ്റെ കാലമാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അൻവർ സാദത്ത് പറഞ്ഞത് സർക്കാർ കേൾക്കേണ്ടതാണ്. റിപ്പോർട്ടർ ടിവിയും റിപ്പോർട്ടർ ടിവിയുടെ ക്യാമ്പയിനിൽ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.
ഒരു കാര്യമുണ്ട് ഞാൻ പറഞ്ഞത്. അപ്പം നല്ല ഇത് ക്ലാസ് എടുക്കുന്ന ആരാ? ഉദ്യോഗസ്ഥർ. അവർ മോശമാണെന്നല്ല, പക്ഷെ നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിൽ ഒത്തിരി അതന്നെ ഇൻഫ്ലുവൻസ് അല്ല.
ഇൻഫ്ലുവൻസേഴ്സ് അല്ല അവര്.
അപ്പം മോട്ടിവേഷൻ സ്പീച്ചർക്ക് എത്രയോ ആളുകൾ സർക്കാർ അവർക്ക് വേണ്ടി ഒരു ഡെയിലി ബേസിൽ വെച്ചോ. ഞാൻ പറഞ്ഞില്ലേ, ഈ എക്സൈസിൻ്റെ ഒരു തുക ഈ വകുപ്പിലേക്ക് കൊടുത്തിട്ട് അത് വേണ്ടി അതല്ലാതെ വരാൻ തയ്യാറുണ്ടാവും. കാരണം ഇത് പൊതു വിഷയമാണല്ലോ.
ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് അൻവർ സാദത്ത് അങ്ങ് പറഞ്ഞത് ശരിയാണ്. നമ്മൾ ഇന്നലെ ഈ ക്യാമ്പയിൻ തുടങ്ങിക്കഴിഞ്ഞ ഉടനെ ഒരു കമൻറ്റ് എനിക്ക് വരികയാണ്, ഞാൻ സിഗരറ്റ് നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്, നിർത്താൻ ബുദ്ധിമുട്ടാണെന്നറിയാം, പക്ഷേ നിങ്ങളുടെ കുട്ടികളും അമ്മമാരും ഉമ്മമാരും ഒക്കെ പറയുന്ന കേട്ടിട്ട് ഞാൻ ഇന്നു മുതൽ സിഗരറ്റ് വലി ഉപേക്ഷിക്കുകയാണ്. ഈ ക്യാമ്പയിൻ കൊണ്ട് നിരവധി ആളുകൾ നമ്മുടെ കൂടെ ചേർന്നിട്ടുണ്ട്. ചില ഉമ്മമാർ വന്ന് അവരുടെ കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്, ഞങ്ങളുടെ മക്കളെ ഒന്ന് കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ട്. അത് എക്സൈസിലെ ഉദ്യോഗസ്ഥരേക്കാൾ നമ്മളിൽ, അതെങ്കിൽ അൻവർ സാദത്തിനെ പോലെയുള്ള MLA-മാരിലൊക്കെ വിശ്വാസമുള്ളത് കൊണ്ടാണ്. അപ്പം നമുക്ക് ഇൻഫ്ലുവൻസേഴ്സ് ആവാൻ പറ്റും, മോട്ടിവേഷൻ സ്പീക്കേഴ്സിനും പറ്റും.
ഞാൻ പറഞ്ഞു മോട്ടിവേഷൻ സ്പീച്ച് ഒത്തിരി അവരെ നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പം അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കണം. ഞാൻ ഇത് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് അദ്ദേഹത്തിന് കത്ത് കൊടുത്തു. ഞാൻ ഈ മോട്ടിവേഷൻ സ്പീച്ചിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ എക്സൈസ് വകുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാൻ കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവർ ആലോചിക്കുന്നുണ്ട്, പല കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്, നല്ല മറുപടി പോസിറ്റീവാണ്. പിന്നെ ഇത് വ്യാപകമായിരിക്കുന്നത് നമുക്കറിയാം, മയക്കുമരുന്ന് കോളേജുകൾ, സ്കൂളുകളിൽ ഈ കുട്ടി നമ്മുടെ മക്കൾ ആരും ഇത് ചെയ്യാൻ പോകണതല്ല.
അവരെ ഇതിൻ്റെ ഈ ശക്തികളുടെ കരാള ഹസ്തങ്ങളിലേക്ക് അവർ പെട്ടുപോണതാണ്. അപ്പം ഇതിന് ഒരു കാര്യമുണ്ട്. ഇപ്പം ഇന്നലെ കളമശ്ശേരി തന്ന സംഭവം നമ്മൾ കണ്ടു. ഞാൻ ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ട് ഏത് പാർട്ടിയാലും കൊടുക്കാൻ പാടില്ല. അത് അവർ അങ്ങനെ പിടിക്കപ്പെടുന്ന ഏത് പാർട്ടിയിലും സംഘടനകളോ അവരെ കയ്യോടെ അവർ ന്യായീകരിക്കരുത്. അല്ല അവർ അതിൽ പോയപ്പോൾ പോയതാണ്, അല്ലെ അവരറിഞ്ഞില്ല എന്ന് അതിൻ്റെ വസ്തുത മനസ്സിലാക്കണം. അവരൊക്കെ നടപടി എടുത്തേക്കണം. ഒരാൾക്കും പൊളിറ്റിക്കൽ പേറ്റ് ഇത് കൊടുക്കാൻ പാടില്ല
ഇന്ന് മുഹമ്മദ് റിയാസും അൻവർ സാദത്തും പറയുന്നത് പ്രേക്ഷകർ കേട്ടു. ഒരു രാഷ്ട്രീയ കക്ഷി, അത് കോൺഗ്രസ് ആവട്ടെ, CPM ആവട്ടെ, വിദ്യാർത്ഥി സംഘടനകളിൽ KSU ആവട്ടെ, SFI ആവട്ടെ, ഈ മയക്കുമരുന്നിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒറ്റ രാഷ്ട്രീയമേ ഉള്ളൂ, അത് ലഹരിക്കെതിരെയുള്ള രാഷ്ട്രീയം.
ഒരിക്കലും. ലഹരി നമ്മുടെ ലഹരി ജീവിതമാണ് ലഹരി. ആ ഒരു മുദ്രാവാക്യം എൻ്റെ പ്രിയപ്പെട്ട ഇവിടെ കൂട്ടുകാർ ഒത്തിരി ഇരിപ്പുണ്ട്, അവരെ ഏറ്റെടുപ്പ്. എനിക്ക് രണ്ട് പെൺകുട്ടികളുള്ള ഞാൻ അവരുടെ പറയാറുണ്ട്, ഇതിനകത്ത് വേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും സ്വയം നിയന്ത്രിച്ചാൽ ഇതൊന്നും നമുക്ക് സംഭവിക്കില്ല. ഒരു ജീവന് ഒരു മനുഷ്യന് വേണ്ടത്, ഒരു വ്യക്തിക്ക് വേണ്ടത് അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ മനസ്സിനെ ശരീരത്തെ നിയന്ത്രിച്ചാൽ അവൻ ഇതിനെല്ലാം തരണം ചെയ്തു പോകും.
That's great. എനിക്ക് ഇന്നത്തെ മെസ്സേജായിട്ട് തന്നെ അൻവർ സാദത്തിന്റെ മെസ്സേജ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എടുക്കാവുന്നതാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ആ മെസ്സേജുകൾ എത്തുകയും ചെയ്യും. നോക്കൂ, ഒരു ക്ലാസ്സിനേക്കാൾ, ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ പറയുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് ഇല്ലേ Anwar Sadath MLA പറയുന്നതിന്? Anwar Sadath MLA ഇത് പറയുന്നത് ഹൃദയത്തിൽ തട്ടിയാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നില്ലേ? രണ്ട് പെൺകുട്ടികളുടെ അച്ഛൻ കൂടിയാണ് അൻവർ സാദത്ത്. നാളെ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളതൊരു ആശങ്കയാണ്.
നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. അവരാരും തെറ്റ് ചെയ്യാനല്ല. അവർ നാളെ ചെല്ലുമ്പോൾ അവരാരെങ്കിലും കരാളഹസ്തങ്ങളിൽപ്പെട്ട് എന്ത് ചെയ്യും? ഇത് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ഇത് നല്ലതായിരിക്കൂടി, അല്ലെങ്കിൽ നല്ലതായിരിക്കൂടാ, ഒരു കുഴപ്പമില്ലടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അതൊരു നാട്ടിൻ പ്രദേശത്ത് ഈ ചെറുപ്പക്കാരെ നമുക്ക് ഈ രാജ്യത്തിന്, ഈ സമൂഹത്തിന്, കുടുംബത്തിന് വേണ്ടി അവരുടെ ആരോഗ്യവും അവരുടെ മനസ്സും ഒക്കെ ചെലവഴിക്കാൻ പറയും. ഇങ്ങനെയുള്ള ഇതിലേക്ക് പോകരുത്. എന്തായാലും നിങ്ങളെടുത്ത ക്യാമ്പയിൻ ഇത് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റ സ്വരത്തിൽ മുന്നോട്ട് പോകണം. എന്തായാലും ഇത് നല്ല ഒരു വിജയത്തിലേക്ക് എത്തട്ടെ.
തീർച്ചയായിട്ടും അങ്ങയുടെ വാക്കുകൾ വളരെ ഇൻസ്പയറിംഗ് ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. Thanks a lot. അപ്പോൾ നമ്മുടെ കുട്ടികളുണ്ട് ഇവിടെ. എനിക്ക് രാജഗിരിയിലെ കുറച്ച് കുട്ടികൾ കൂടി നമ്മളെ ഇവിടെ കാണാൻ നിൽക്കുന്നു. നമുക്ക് അവരെ കൂടി ഒന്ന് കണ്ടിട്ട് വരാം.